ആദ്യം തന്നെ എനിക്ക് എല്ലാവരോടും ഒരു കാര്യം ചോദിക്കാനുണ്ട്. എന്താണ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തത്? എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അത് രാവിലെ തന്നെ മക്കൾക്ക് സ്കൂളിൽ പോകാനായിട്ട് അരിയും അടുപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അതേ ഫ്രിഡ്ജിൽ നിന്ന് മീനെടുത്ത് വെള്ളത്തിൽ ഇട്ടു. പിന്നെ അതേ ദോശയ്ക്ക് മാവുണ്ടായിരുന്നു, അതങ്ങ് കലക്കി വെച്ചു. പിന്നെ മെഴുക്കുപുരട്ടി ഉണ്ടാക്കാനായിട്ട് പയറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പയറും സവാളയും തക്കാളിയും പച്ചമുളകും ഒക്കെ ചേർത്തിട്ടാണ് ഞാൻ മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നത്. ഇങ്ങനെ വയ്ക്കാത്തവരുണ്ടെന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതങ്ങ് അടുപ്പിലോട്ട് ആക്കി കൊടുത്തതിന് ശേഷം ദേ മീൻ കണ്ടിക്കാനെടുത്തു. അപ്പോൾ അതേ കിടക്കുന്നു മീൻ. പെട്ടെന്ന് തന്നെ കണ്ടിച്ചെടുത്തില്ലെങ്കിൽ പണി പാളും. കാരണം മീൻ പല ഒത്തിരി അങ്ങ് അവശതയായിപ്പോയ മീനായിരുന്നു കേട്ടോ, ഉടഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ പെട്ടെന്ന് അയലയല്ലേ, അപ്പോൾ പെട്ടെന്ന് ഉടഞ്ഞു പോകുന്ന മീനാണ്. അപ്പോൾ അത് കഴുകിയെടുത്തപ്പോൾ തന്നെ അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി. അങ്ങനെ പെട്ടെന്ന് തന്നെ അരപ്പൊക്കെ ഇട്ട് അങ്ങ് അടുപ്പിലോട്ട് വെച്ച് കൊടുത്ത് പൊരിക്കാനായിട്ട്. അപ്പോൾ അത് ഏകദേശം ആയി വന്ന സമയം കൊണ്ട് ഫ്രിഡ്ജിൽ കടലക്കറി ഉണ്ടായിരുന്നു, അതങ്ങ് എടുത്ത് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ആ സമയം കൊണ്ട് തന്നെ പെട്ടെന്ന് ഞാൻ ഓടിപ്പോയിട്ട് ദോശ ചുട്ടെടുത്തു. അതിനിടയ്ക്ക് തന്നെ പെട്ടെന്ന് പോയി മോളുടെ മുടി കെട്ടലും ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ. എന്ന് വെച്ചാൽ രാവിലെ ഒരു വെപ്രാളം തന്നെ.